ജാനുവരി 8-ാം തീയതി ഫേസ്ബുക്ക്. നിങ്ങൾ ഒരു വിഡ്ഢിയാണെന്ന് കരുതുന്ന വിഡ്ഢിയെ കബളിപ്പിക്കാൻ ഒരു വിഡ്ഢിയുടെ വേഷം ചെയ്യുക.
അത് ട്രാൻസ്ലേറ്റ് ചെയ്തതിന് പ്രശ്നമുണ്ട്, അതായിരിക്കില്ല അതിന്റെ യഥാർത്ഥത്തിൽ അർത്ഥം. അതിന്റെ ഇംഗ്ലീഷ് പറയൂ.
ഞാൻ നോക്കട്ടെ, എക്സാക്ട്ലി റിമെമ്പർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
നോക്കൂ.
Fool the fool who thinks you are a fool.
ആ, fool the fool who thinks you are a fool എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വിഡ്ഢിയാണെന്ന് കരുതുന്ന വിഡ്ഢിയെ. ഇപ്പം ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ, നിങ്ങളുടെ അടുത്ത് പ്രൂവ് ചെയ്യാൻ വേണ്ടി അധികം സമയം കളയണ്ടെന്നാണ് അതിന് ഉദ്ദേശിച്ചത്. കാരണം അവരെല്ലാം ആരും അങ്ങനെ സർട്ടിഫൈയിങ് അതോറിറ്റി ഒന്നും അല്ലല്ലോ.
ഇത് എവിടെ നിന്ന് കിട്ടിയത്? ഇത് എവിടെ നിന്ന് ഈ സാധനം കിട്ടിയത്?
അതൊക്കെ ഇടയ്ക്ക് എങ്ങനെ തോന്നും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചത് നമ്മുടെ മനസ്സിൽ പിന്നെയും വരും.
ആ,
ഇപ്പം ചില തർക്കങ്ങളൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ കിട്ടുന്ന സമയം മുഴുവൻ ഈ അവനവന്റെ ബുദ്ധി തെളിയിക്കാനൊക്കെ നോക്കുമ്പം ഏറ്റവും എളുപ്പം നമ്മളധികം അങ്ങനെയുള്ള ഒരാളല്ല എന്ന് പ്രൂവ് ചെയ്ത് നിന്നാലേ നിങ്ങൾക്ക് വലിയ ബാധ്യതകളില്ല.
ആ, ആ. ആ.
നമ്മൾ പലതും വളരെ
അല്ല, നമ്മൾ മണ്ടനാണെന്ന് നാട്ടുകാർ വിചാരിച്ച് നമ്മൾ രക്ഷപ്പെട്ടു.
അയ്യോ, എത്ര ലൈസൻസുകൾ അതിന്റെ കൂടെ വരുന്നതെന്നറിയാമോ?
അതെ.